നാരിത്തനം കാണിച്ച് മൈരന്മാര് എന്റെ ജീവിതം നശിപ്പിച്ചു. എന്റെ മക്കളെ കണ്ടിട്ട് 1.5 വർഷം അറിയോ?
Nobody can.
നിങ്ങൾ ഇവിടെ
ആർക്കും MKയെ തൊടാൻ പോലും പറ്റില്ല.
അല്ല, ഇവിടെ അപ്പന്മാർ, ഇവിടെ അപ്പന്മാരുണ്ടല്ലോ, ഇവിടെ ഇവിടെ മക്കളുള്ള അപ്പന്മാരുണ്ടല്ലോ.
MKക്ക് പ്രയാസമുണ്ട്, അത് സമ്മതിച്ചു. എം കെ എം കെ എം കെയിൽ വസിക്കുന്ന
നിങ്ങളെ വിഷമം നിങ്ങൾക്ക് അറിയോ?
എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എന്റെ മക്കളെ
ഞാൻ അന്ന് MKയോട് പറഞ്ഞില്ലേ, ഞാൻ അന്ന് MKയോട് പറഞ്ഞില്ലേ, MK ഈ ലോകത്തിൽ ഒരു ശക്തിക്കും തൊടാൻ പറ്റില്ല. ഇതിപ്പൊരു നിരാശയോടെ MK പ്രതീക്ഷിച്ച അതിന് ശരിയാ. You are very correct.
ഞാനിപ്പോ കള്ളുകുടി ചാവാൻ പോവാണ്. ഞാൻ കള്ളുകുടി ചാവാൻ പോവാണ്.
You will not die.
അതിന് കാരണം ഈ പെന്തക്കോസ്തുകാരാ, ഈ പെന്തക്കോസ്തുകാരാണ്, ഈ IPC മൈരന്മാരാണ്.
താങ്കൾ മരിക്കാൻ ഏൽപ്പിച്ചാലും തന്നെ ദൈവം കൊല്ലൂല. തന്നെ അല്ല മോനെ, താങ്കളുടെ വഴിയിൽ ദൈവശക്തിയുണ്ട്.
ഞാൻ കള്ളുകുടിച്ച് ചാവാൻ പോവാണ്. മനസ്സിലായി? ഈ ട്രൂത്ത് ഫൈറ്റേഴ്സ് ലോകത്ത് മൊത്തം എല്ലാം കീഴടക്കി വാഴുന്ന ഈ ട്രൂത്ത് ഫൈറ്റേഴ്സ് ഉണ്ട്. ഈ മൈരന്മാർക്ക് ഞാൻ എന്നെ കുറിച്ച് പറഞ്ഞ കള്ളത്തനത്തിന് ഒരു തെളിവ് താടാ മൈരെ.
അതെ, സമ്മതിച്ചു, സമ്മതിച്ചു.
എടാ അജീഷേ, എടാ എടാ വാര്യരെ മൈരൻ, നിന്റെ തന്തയ്ക്ക് തള്ളയ്ക്ക് വിളിച്ച ഏതെങ്കിലും ഒരു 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 പ്രൂഫ് താടാ. ഞാൻ ചോദിച്ച് ചോദിച്ച് മടുത്തു. മനസ്സിലായി? ഈ കള്ളത്തിന് കൊട പിടിക്കുന്ന ഈ നാണം കെട്ട പ്രസ്ഥാനത്തിലിരിക്കുന്ന ഈ പ്രസിഡന്റ് മൈരന്മാരുണ്ടല്ലോ, ഈ കള്ളത്തനം എന്ന് അറിഞ്ഞിട്ടും എന്നെ ക്രൂശിച്ചു, എന്നെ ഇല്ലാതാക്കി, എന്നെ തള്ളി, എന്നെ ഒറ്റപ്പെടുത്തി, എന്നെ ഒറ്റപ്പെടുത്തി.
ഒരു അവരുടെ സമൂഹത്തിൽ നിന്നല്ലേ MK പുറത്താക്കിയോളൂ.
ഞാൻ കള്ളു കുടിയാനെ ഇപ്പൊ, ഞാനിപ്പോ ചാവാൻ കള്ളു കുടിച്ച് തന്നെ ചാവാൻ
ബിഷപ്പേ, ബിഷപ്പേ, റെക്കോർഡ്
ദൈവത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തിയാലോ
പോവാണ്.
നിർത്ത് ബിഷപ്പേ,
താങ്കൾ ഒറ്റപ്പെടുന്നത്
മനസ്സിലായോ?
ബിഷപ്പേ, റെക്കോർഡ് നിർത്ത് ബിഷപ്പേ, ബിഷപ്പ് മിണ്ടായിരിക്കും ബിഷപ്പേ, അയാള് പറയട്ടെ.
അവരുടെ.
ഞാൻ കള്ളു കുടിച്ചെന്ന് ചാവാൻ പോവാണ്. എന്റെ ജീവിതം പോയി. ഈ നാണം കെട്ടവന്മാരെ കൊണ്ട്, ഈ നാണം കെട്ടവന്മാരെ കൊണ്ട് എന്റെ ജീവിതം പോയി.
അല്ല, M K M K M K M K ഇതൊക്കെ MK ഒരു മിനിറ്റ്, MK ഒരു മിനിറ്റ്.
താങ്കളെ നിങ്ങൾക്കറിയില്ല. നിങ്ങളെ എത്രയും എന്നെ സപ്പോർട്ട് ചെയ്തറിയോ?
ഈ സംഭവം ഞങ്ങൾക്ക് അറിയാം.
ഈ ആൽത്തറക്കാർ എന്നെ എല്ലാ രീതിയിലും.
നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ ആശ്വാസം അടയ്ക്കുന്നു.
ഞാനിവിടെ ക്ലബ് ഹൗസിൽ ആരോടും ഒരു പണസഹായം ഞാൻ ചോദിച്ചിട്ടില്ല.
പക്ഷേ
ഞാൻ അധ്വാനിച്ച് ജീവിക്കുകയാണ്. ഞാൻ അധ്വാനിച്ച് തന്നെ ഇപ്പൊ കള്ളു കുടിച്ചിരിക്കുന്നേ. മനസ്സിലായോ? ഞാൻ ഒരുത്തന്റെ മുന്നിൽ മുട്ടുമടക്കാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഈ നാണം കെട്ടവന്മാർ ഒരു കുടുംബം നശിപ്പിക്കുന്ന, വ്യക്തികളെ നശിപ്പിക്കുന്ന ഈ നാണം കെട്ടവന്മാർ കൊട പിടിക്കുന്ന മൈനന്മാരുണ്ടല്ലോ, ഇവരെന്താ മനുഷ്യന്മാരാണോ? എന്ത് ക്രിസ്ത്യാനിറ്റിയാണ്? എന്ത് യേശു പഠിപ്പിച്ച ഉപദേശം എവിടെ? ഉപദേശം എവിടെ? എന്ത് ഉപദേശമാണ്? എന്ത് തിയോളജിയാണ് മൈരന്മാരെ? നീ ആപ്പണേ നിപ്പോ എന്താ വൈരാര്?
ஆள் வயிறாங்க. கேட்க முடியாது.
നിന്നെ അടിച്ച് കൊല്ലട്ടോ ഈ നാട്ടുകാരെ. മൈര്, എന്റെ പ്രശ്നം എനിക്ക് ഞാൻ എന്ത് ചെയ്യാ? എന്റെ ജീവിതം പോയി. ഞാൻ കള്ളു കുടിച്ചിരിക്കാൻ, ഞാൻ കള്ളു കുടിയായിട്ട് സംസാരിക്കുന്ന വിചാരിക്കരുത്. എന്റെ വിഷമാണ് ഞാൻ പറയുന്നത്. എന്റെ ജീവിതം പോയി. എന്റെ മക്കള് 1.5 വർഷമായി. മനസ്സിലായോ? എന്റെ സമൂഹം കേക്കട്ടെ, എന്റെ ഭാര്യ കേക്കട്ടെ, എന്റെ മക്കള് കേക്കട്ടെ. ഞാൻ കള്ളു കുടിച്ച് തന്നെ ചാവും. മനസ്സിലായോ? അതിന് കാരണം ഈ പെന്തക്കോസ്ത് നാരിമാർ, നാരികള്, ഈ ട്രൂത്ത് ഫൈറ്റേഴ്സ് എന്ന ഈ നുണയ.
മൈരന്മാർ. മനസ്സിലായോ? ഇവരെന്നും
അല്ല, ഈ കമന്റ് ഇടുന്നവരൊന്ന് ശ്രദ്ധിക്കുക.
കള്ളന്മാർ, നാരികള്.
ഒരു മിനിറ്റ് MK, ഒരു MK ഒരു മിനിറ്റ്, MK ഒരു മിനിറ്റ്.
MK, MK.
ഈ കമന്റ് ഇടുന്നവരൊന്ന് ശ്രദ്ധിക്കുക. അങ്ങേരെ അങ്ങേരുടെ വിഷമം കൊണ്ട് പറയുന്നതാണ്, അത് പറഞ്ഞു തീരട്ടെ.
ഞാൻ പറഞ്ഞത് ഞാൻ നരകത്തിൽ പോയാലും സ്വർഗത്തിൽ എനിക്ക് പോകണ്ട.
എന്റെ MK ഒരു കാര്യം പറയാം. കള്ള് കുടിച്ചത് കൊണ്ട് MK ഒരു നരകത്തിലും പോയില്ല. MK കള്ള് കുടിച്ചത് കൊണ്ട് MKനെ ആരും മറക്കാനും പോണില്ല. ഇനി MK ഈ ഇതുകൊണ്ടൊന്നും ഒരു പ്രശ്നവും തീരാനും പോണില്ല. സോ നമ്മളിത് ഫേസ് ചെയ്തേ പറ്റൂ. അത് ഫേസ് ചെയ്യാൻ റെഡിയായി MK.
ആ മനുഷ്യന്റെ വേദനയാണ് അദ്ദേഹം ഇവിടെ പ്രകടിപ്പിച്ചത് കേട്ടോ.
അല്ല MK, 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 അതെ MK, താഴെ ട്രൂത്ത് ഫൈറ്ററിന്റെ ഒരു അടിമയായ ഹൗഡി ഇട്ടേക്കണ കമന്റ് കണ്ട.
നിങ്ങൾ
ഇയാൾ കള്ളുകുടി നിർത്തി കുടുംബം നോക്കട്ടെ, ആദ്യം സുവിശേഷം പറയാൻ നടക്കുന്ന.
എന്തിനെന്റെ ജെ ജെ, എന്റെ ജെ ജെ അടങ്ങ്.
അല്ല, ഞാൻ പറയട്ടാ. അതായത് MK, ഇതാണ് ഈ പെന്തക്കോസ്തുകാരുടെ ലൈൻ.
എന്തിനാ?
അതായത് ഒരു വേദനിക്കുന്ന ആളെ കുറ്റപ്പെടുത്തുക, അവരെ മാക്സിമം ദ്രോഹിക്കുക എന്നുള്ളതാണ് ഇവന്മാരുടെ മെന്റാലിറ്റി. അതാദ്യം MKക്ക് മനസ്സിലായി. MKക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായത്, ഞങ്ങളെക്കാളും കൂടുതൽ MKക്ക് തന്നെ മനസ്സിലായി. ഇതാണ് ഇവന്മാരുടെ ഒരു സാഡിസ്റ്റ് മെന്റാലിറ്റിയാണ്. ഇങ്ങനെ.
എനിക്കൊരു കാര്യം പറയാം, എനിക്കൊരു കാര്യം പറയും. ഞാൻ തിരിച്ചു പോകാൻ റെഡിയാണ്. ഞാൻ ഒരു കത്തോലിക്കനായിട്ട് ജീവിച്ച് നരകത്തിൽ പോയാലും കുഴപ്പമില്ല. ഈ പെന്തക്കോസ്റ്റുകാരുടെ സ്വർഗത്തിൽ എനിക്ക് പോകണ്ട. ഞാൻ എന്റെ കത്തോലിക്കരുടെ എന്റെ കുടുംബത്തിലേക്ക് ഞാൻ തിരിച്ചു പോവാണ്. ഈ പെന്തക്കോസ്റ്റുകാരുടെ സ്വർഗത്തിൽ എനിക്ക് പോകണ്ട. നാരികളാ. അവന്റെ ഭാര്യ, സെൻട്രൽ പാസ്റ്ററുടെ ഭാര്യ, ഏഹ് ഈ ഈ വേഷത്തനത്തിൽ ജീവിച്ചിട്ട് ഈ ഈ ഈ നരകത്തിൽ ഈ സ്വർഗത്തിൽ എനിക്ക് പോകണ്ട. മനസ്സിലായോ? ഇതിനെക്കാട്ടിൽ എത്രയും നല്ലത് മുഹമ്മദിന്റെ സ്വർഗമാണ്. മനസ്സിലായോ? ഇസ്ലാമിന്റെ സ്വർഗമാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നടക്കുന്ന ഈ പെന്തക്കോസ്റ്റുകാരുടെ നാരികളുടെ സ്വർഗത്തെക്കാട്ടിലും ഇസ്ലാമിന്റെ സ്വർഗമാണ് ഏറ്റവും നല്ലത്. മനസ്സിലായോ? എനിക്ക് ഞാൻ എന്റെ കത്തോലിക്ക സമൂഹത്തിൽ തന്നെ മുന്നോട്ട് പോകാൻ താല്പര്യമാണ്. ഞാൻ ഈ പെന്തക്കോസ്റ്റുകാർ നാരികൾ മൈരന്മാർ, മനസ്സിലായോ? എനിക്ക് വേണ്ട.
മനസ്സിലായോ? ഇങ്ങനെ ഓരോ വ്യക്തികളെ നശിപ്പിക്കുക, കുടുംബം നശിപ്പിക്കുക. ഞാൻ ഒരുത്തന് പോലും ഞാൻ ഒരു തിന്മ ചെയ്തിട്ട് എനിക്ക് ലക്ഷക്കണക്കിന് പൈസ എനിക്ക് ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ തരാനേ ഈ പെന്തക്കോസ്ത് സമൂഹത്തിൽ എനിക്ക് ആ ഒത്തിരി ആൾക്കാർ തരാനുണ്ട്. ഈ നാരുകൾ എന്താ ചെയ്തറിയോ? ഞാൻ എന്റെ കഷ്ടപ്പാടിൽ പോയി ചോദിച്ചപ്പോ എന്നെ അടിക്കാൻ വന്നു, ചെരുപ്പിൽ അടിക്കാൻ വന്നു, എന്നെ ഇടിച്ചു. എന്റെ തോള് ഷോൾഡർ വേദന ഉണ്ടാക്കി. ഈ നാരികള് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊടുത്തിട്ട് ഞാൻ തിരിച്ചു ചോദിച്ചത് എന്റെ കഷ്ടം, ഞാൻ കഷ്ടപ്പാട് കൊണ്ടാ ചോദിച്ചത്, ഇല്ല ഞാൻ ചോദിക്കത്തില്ല. മനസ്സിലായോ? ഒരു കാര്യം കൂടി ഞാൻ ഇതിൽ പറയാ, എല്ലാവരും അല്ല കേട്ടോ, ഒത്തിരി നല്ലവരുണ്ട്. ഈ അജു ബ്രദർ എന്ന ഒരു ബ്രദർ ഉണ്ടല്ലോ ബാംഗ്ലൂരിലുള്ള, അദ്ദേഹം എന്നെ വളരെ സപ്പോർട്ട് ചെയ്തു, പൈസയും തന്ന് സഹായിച്ചു, എന്നെ വളരെ സ്നേഹിച്ചു. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ ഈ പ്രസ്ഥാനം ഉണ്ടല്ലോ, ഈ പ്രസ്ഥാനത്തിൽ നാരികളാ കൂടുതൽ. അജു ബ്രദറിനോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അജു ബ്രദർ എന്നെ ഒത്തിരി എന്നെ സഹായിച്ചു, പക്ഷെ കഴിഞ്ഞിട്ടില്ല, അത് പറ്റിയില്ല എനിക്ക് മുന്നേറാൻ കഴിഞ്ഞില്ല.
MK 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 Chikmagalur വരെ പോകാൻ റെഡിയാണെങ്കിൽ MKക്ക് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളും ഞാൻ റെഡിയാക്കി തരാം.
പറയടാ. എടാ, എനിക്ക് ഈ പെന്തക്കോസ്ത് സംഭവത്തിൽ എനിക്ക് ഇരിക്കണ്ടടാ, എനിക്ക് വേണ്ട ഈ പെന്തക്കോസ്ത്.
എടോ, പെന്തക്കോസ്ത് സമൂഹത്തിൽ പോണ കാര്യമല്ല പറഞ്ഞത്. താൻ മാമോദീസ മുക്കി എന്ന് പറയുന്ന പള്ളി വരെ തനിക്കിപ്പോ പോകാൻ പറ്റുമെങ്കിൽ തനിക്ക് അവിടെയുള്ള സപ്പോർട്ട് നോർബർട്ടൈൻ ഫാദേഴ്സിന്റെ വകയായിട്ട് ഞാൻ റെഡിയാക്കി തരാം.
ഞാൻ പോവാണ്, അത്രേ ഉള്ളൂ.
അങ്ങനെ പോകാൻ റെഡിയാണെങ്കിൽ,
ഞാൻ പോവാൻ റെഡിയാടാ. എനിക്ക് എനിക്ക്
എടാ, ആന്റെ നമ്പർ മേടിച്ചിട്ട് പുള്ളിനെ വിളിക്ക്.
അങ്ങനെയാണെങ്കിൽ ആ കാര്യത്തിൽ ഞാൻ ഏറ്റു.
ആന്റെ അടുത്ത് നമ്പറുണ്ട്, നീ മിണ്ടായിരിക്കും. ആന്റെ അടുത്ത് എന്റെ നമ്പറുണ്ട്, ആന്റോയുടെ നമ്പർ എന്റെ കയ്യിലുണ്ട്. പക്ഷെ ഞമ്മൾ ഇതുവരെയും ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടില്ല, മനസ്സിലായോ? ഇത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. പക്ഷെ ഇത് എന്ത് പറയോ, ഞാൻ മരിച്ചു പോയാലും എന്റെ ഒരു ഈ അവസ്ഥ ഒരു ഒരു മനുഷ്യന് ഇവിടെ കേൾക്കോ, ഒരു മനുഷ്യന് ഉണ്ടാകരുത്, ഒരു മനുഷ്യനും ഉണ്ടാകരുത്, ഒരു മനുഷ്യനും ഉണ്ടാകരുത്.
താൻ താൻ മരിക്കോ മരിക്കുകയല്ലോ, താൻ ചാവുന്നതിനെ പറ്റി ചിന്തിക്കാതെ ജീവിക്കുന്നതിനെ പറ്റി ചിന്തിക്കാൻ നോക്ക്.
നിങ്ങൾ എല്ലാവരും ഇതിനു വേണ്ടി എന്ത് ചെയ്യുകയോ ചെയ്തോ.
എന്റെ എം കെ എം കെ ഇവിടെ മരിക്കുന്നതിനെ പറ്റിയല്ല, ഇവിടെ താൻ മുന്നോട്ട് ജീവിക്കുന്നതിനെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. തനിക്ക് താൻ മുങ്ങി എന്ന് പറയുന്ന ആ പള്ളിയിലേക്ക് തനിക്ക് തിരിച്ചു കയറി ചെല്ലാൻ കഴിയുമെങ്കിൽ അതിനകത്ത് എനിക്ക് ചെയ്യാൻ കഴിയും.
എടാ ഞാൻ പോവും. അത് എത്ര നല്ലവരറിയോ എന്നെ വർഷക്കണക്കിന്. അതുപോലെ ഇവർ പിച്ച് ചീന്തി എന്നെ നശിപ്പിക്കുകയല്ലാതെ ഈ പെന്തക്കോസ്ത് സമൂഹം എനിക്ക് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഈ കത്തോലിക്കരുണ്ടല്ലോ, അവരെത്ര നല്ലവരറിയോ, എത്ര നല്ല മനുഷ്യന്മാരറിയോ.
ഞാൻ അഴിഞ്ഞ് ചീഞ്ഞ് നാരിയിരുന്ന എന്നെ നല്ല വസ്ത്രം ഉടുപ്പിച്ചു. ഞാന് അവിടെ എന്റെ മേരിയമ്മ എന്ന് പറഞ്ഞില്ലേ യുവരാജ്പേട്ടയില്, ആ അമ്മക്ക് 2 പെമ്മക്കളാ. അമ്മ പറഞ്ഞു, അവരുടെ മോളില് ഒരു മോളെ എന്നെ കെട്ടാൻ പറഞ്ഞു. എനിക്ക് പക്ഷെ എനിക്ക് സമ്മതിച്ചില്ല. അവരെന്നെ കുളിപ്പിച്ചു. എനിക്ക് 2-3 പെങ്ങന്മാരുണ്ട്. അപ്പൊ അതുപോലെ ഞാനൊരു പെങ്ങളായിട്ട് ആ പെങ്ങന്മാരായിട്ട് ഞാൻ കൂട്ടിയതാ. ഞാൻ ആ ഒരു ടെൻഷൻ കൊണ്ട് അവരുടെ വീട് തന്നെ വിട്ടിറങ്ങിയതാ. അത് ഇറങ്ങിയതിന് ശേഷം ഈ പെന്തക്കോസ്തുകാരുടെ കെണിയിൽ ഞാൻ പെട്ടു. അതാ പ്രശ്നമായത്, മനസ്സിലായോ? അപ്പോ എന്തായാലും അമ്മയുടെ വാക്ക് കേട്ട് ഞാൻ അങ്ങനെ കെട്ടിയിരുന്നെങ്കിൽ ആ മക്കളില്ലായിരുന്നു, സ്ഥലം ഉണ്ടായിരുന്നു, വീടുണ്ടായിരുന്നു, ഞാൻ മര്യാദയ്ക്ക് ജീവിച്ചേനെ. ഈ നാണം കെട്ട ഈ പരിപാടിയൊന്നും എന്റെ ജീവിതത്തിൽ അനുഭവിക്കത്തില്ല, ഈ തിക്താനുഭവങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. പക്ഷെ ഈ പെന്തക്കോസ്തുകാരെ വിശ്വസിച്ച് ഈ കള്ളന്മാർ കള്ളത്തരം പറഞ്ഞുകൊണ്ട് എന്റെ ജീവിതം നശിപ്പിച്ചു. മനസ്സിലായോ? ഞാൻ എന്തായാലും ഈ പെന്തക്കോസ്തുകാരുടെ കൂടെ ഞാനില്ല, മനസ്സിലായോ? ഞാൻ പോകത്തില്ല. എനിക്കൊരു ദൈവവിശ്വാസമുണ്ട്, യേശു രക്ഷിക്കുന്നു. പക്ഷെ എന്റെ ഈ അവസ്ഥയുണ്ടല്ലോ, ഇതിനെ ഞാൻ നോക്കി എന്നെ കുറ്റപ്പെടുത്തുക, പിന്നെയും പിന്നെയും ഇതാക്കുക, പിന്നെ എല്ലാവരും കൈവിട്ടുടാ. എന്റെ അപ്പം ഇപ്പൊ 2 മാസമായി എന്റെ ഫാദർ മരിച്ചുപോയി. ഈ പെന്തക്കോസ്തുകാർ നാരികള് ഒരുത്തന് പോലും തിരിഞ്ഞു നോക്കില്ലടാ. എനിക്ക് എത്ര വിഷമം അറിയോ? ഒരുത്തന് പോലും 2-3 കിലോമീറ്ററിന്റെ അടുത്താ, മനസ്സിലായോ? ഞാൻ ചർച്ചിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരുത്തന് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ നാണം കെട്ടവന്മാർ ഇതുപോലൊരു ജീവിതം എന്തിനാ? മനസ്സിലായോ? അതില് ഈ കത്തോലിക്കരെ ഇനി കടപ്പാടുണ്ട്, മനസ്സിലായോ? അതിനെക്കാട്ടിലും ബെറ്ററാ ഈ മരണത്തിലും കഷ്ടപ്പാടിലും സഹായിക്കുന്നതിൽ ഈ മുസ്ലിംസുകൾ, മനസ്സിലായോ? എന്തു ആയിക്കോട്ടെ, സ്വർഗ നരകം വേറെ. മനുഷ്യത്വം വേണ്ടേ? മനുഷ്യത്വം, മനുഷ്യനായി ജീവിക്കണ്ടേ ആദ്യം? ഒരു മനുഷ്യനായി ജീവിക്കണ്ടടാ, ഇത്രേ ഉള്ളൂ. അതിന് കൊട പിടിച്ച ഈ അഡോണ എന്ന് പറയുന്ന ഈ സ്ത്രീയും ഇവരൊക്കെ എന്താ പറയാ, ജീവനുള്ള ദൈവത്തോട് എന്ത് ജീവൻ? ജീവനുള്ള ദൈവത്തോട് പ്രയർ എന്ത് മൈരി? ജീവനുള്ള ഈ ജീവ ഓരോ ജീവിതം നശിപ്പിക്കുക, എന്നിട്ട് ജീവനുള്ള എന്ത് ജീവൻ? രാവിലെ രാവിലെ തുടങ്ങുക പ്രാർത്ഥനയും മറ്റേത് മറിച്ചും മറേ മൈരുകൾ. ജീവനുള്ള ദൈവത്തോട് പ്രാർത്ഥന, മനസ്സിലായോ? ജീവനെ നശിപ്പിക്കുക, ഓരോ വ്യക്തികളെ നശിപ്പിക്കുക, ഇല്ലാത്ത കള്ളം പറഞ്ഞ്. ഞാൻ 80+ റൂമിലിരിക്കുന്നത് ഈ അഡോണ നായിന്റെ മോള് കണ്ടു. തെളിവുണ്ടോ? ഇല്ല. മനസ്സിലായോ? മനസ്സിലായോ? നിങ്ങൾ ചോദിക്കണ്ടേ? നിങ്ങൾ ചോദിക്കണ്ടേ? എന്തുവാ ഇത്?
നാണം കെട്ടവർ ഈ ട്രൂത്ത് ഫൈറ്റേഴ്സിലെ വലിയ വലിയ മുൻനിരയിലിരിക്കുന്ന ഈ നാരികൾ എന്ന് പറയാ അഡോണ കണ്ടെന്നു. അഡോണ എന്തിനാ ഈ 80+ റൂമിൽ പോയത്? നാരി ഇവള് ജീവനുള്ള ദൈവത്തോടുള്ള പ്രയർ ഉണ്ടാക്കി നടക്കുക അമ്മയിരി. എന്താ ചെയ്യാ, എന്റെ ജീവിതം പോയടാ. ഞാന് എന്തായാലും ഞാൻ അങ്ങനെയെങ്കിലും ചാകുമ്പോൾ ഞാൻ ലൈവ് ചെയ്തിട്ട് ചാവത്തുള്ളൂ, മനസ്സിലായോ? പക്ഷെ എന്റെ അവസ്ഥ, എടാ, എന്റെ അവസ്ഥ ഒരു വ്യക്തിക്കും ഉണ്ടാകരുത്, ഒരു നിഷ്കളങ്കനും ഉണ്ടാകരുത്.
തന്നോട് തന്നോട് ചാവാനല്ല പറഞ്ഞത്. എന്റെ എന്റെ MK,
ഞാൻ ഈ സമൂഹത്തിന് നന്മ ചെയ്തതല്ലാതെ, എടാ ഇവിടെ കേക്കേ, ഈ സമൂഹത്തിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ കൈപ്പറ്റിട്ടില്ല.
ഇയാളൊരു ചാവാനല്ല.
ഞാൻ അങ്ങോട്ട് ചെയ്തിരിക്കുക ഈ പെന്തക്കോസ്ത് സമൂഹത്തിന് വേണ്ടി. എല്ലാവരും പറയൂ പൈസയ്ക്ക് വേണ്ടിയാ പോകുന്നത്. ഞാൻ അങ്ങോട്ട് കൊടുത്തിരിക്കുക അല്ലാതെ ഒരു കടപ്പാട് ഒരു മയിറിനടുത്ത് ഞാൻ ഒരു പൈസ കൈനീട്ടി വാങ്ങിയിട്ടില്ലടാ. എനിക്ക് ഇങ്ങോട്ട് പെന്തക്കോസ്ത് സമൂഹത്തിൽ നിന്ന് ഒത്തിരി പൈസ എനിക്ക് ഇങ്ങോട്ട് വരാറാ, മനസ്സിലായോ? ഈ അതില് ഞാനൊരു കാര്യം കൂടി പറയാം. അജു ബ്രദർ എന്നെ പൈസയിൽ നിന്ന് സഹായിച്ചു, ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. പക്ഷെ അത് ശരിയായില്ല, മനസ്സിലായോ? അജു ബ്രദർ ഒരു നല്ല മനുഷ്യനാ. അയാളെ പോലെ കുറെ കുറിശിക്കാൻ നോക്കി ഈ കള്ളന്മാർ, മനസ്സിലായോ? ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
എന്റെ MK, ഇവിടെ ചാവുന്ന കാര്യമല്ല, ഇവിടെ ചാവുന്ന കാര്യമല്ല, തനിക്ക് മുന്നോട്ട് ജീവിക്കുന്ന കാര്യമാണ്.
നിങ്ങൾ പറഞ്ഞു.
എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ചിക്കമാംഗ്ലൂർ മാത്രമേ കഴിയുള്ളൂ. കാരണം എനിക്ക് അവിടെ കണക്ഷൻസ് ഉള്ളൂ. ഈ പറയുന്ന ആളുകളുമായിട്ട് ചിക്കമാംഗ്ലൂർ എനിക്ക് കണക്ഷൻസ് ഉണ്ട്. നിങ്ങൾ പറയുന്ന പള്ളി എനിക്കറിയാം, ആ ആളുകളെ എനിക്കറിയാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. അല്ലാതെ എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് വേറെ ഒന്നും നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റില്ല. നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള വഴി എന്തെങ്കിലും തുറക്കാനുള്ള മാർഗമാണ് നമ്മൾ നോക്കുന്നത്. അല്ലാതെ അടയ്ക്കാൻ എനിക്കറിയില്ല. അടയ്ക്കാൻ അറിയുന്ന ആൾ താഴെ വന്നിട്ടുണ്ട്, പെട്രാ ജിമ്മി താഴെയുണ്ട്, വേണേ വിളിച്ചു കയറ്റാം.
ആ നാരി നായന്റെ മോനവൻ, മനസ്സിലായോ? അവൻ കള്ള് കുടിച്ചിട്ട് ഓരോ വീഞ്ഞുണ്ടാക്കി ആ മൈരണുണ്ടല്ലോ. ട്രൂത്ത് ഫൈറ്റേഴ്സിന്റെ ഒരു പോരാളിയാ നായന്റെ മോൻ. അവനാണ് ഈ ഇല്ലാത്ത കള്ളം ഉണ്ടാക്കി എന്റെ പാസ്റ്ററെ വിളിച്ച് എന്റെ കുടുംബത്തെ ബന്ധപ്പെട്ട് നായിന്റെ മോൻ ഇത്ര നാറിയ പരിപാടി കാണിക്കാമോ? ഒരു വ്യക്തി നശിപ്പിക്കാൻ ഈ എന്ത് ട്രൂത്ത് ഫൈറ്റേഴ്സ് ആണ് മൈരന്മാർ? പാവം, ഞാൻ എന്തുവാടാ ഇവർക്ക് ദ്രോഹം ചെയ്തേ? ഞാൻ എന്ത് ദ്രോഹം ചെയ്ത്? ഞാൻ എന്തുവാ? എനിക്കെന്ന് പറഞ്ഞാ ഒരു ക്ലാസ് പോലും പഠിക്കാത്ത ഞാൻ അത്യാവശ്യം എനിക്ക് തന്ന ദൈവകൃപ കൊണ്ട് വെളിച്ചം കൊണ്ട് അത്യാവശ്യം അക്ഷരങ്ങൾ പഠിച്ച് ഞാൻ എന്തുവാ പറഞ്ഞേ? നിങ്ങൾ ഈ ക്ലബ് ഹൗസിൽ നോക്ക്, ഇപ്പോൾ പറഞ്ഞത് ഞാൻ ഫേക്കാണ്, ഇത് പാടില്ലാത്തതാണ്, ഞാൻ അത് സമ്മതിക്കുന്നു. പക്ഷെ ഇതിന് മുൻപിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഒരു കുറ്റം എന്റെ ഭാഗത്ത് നിങ്ങൾ ചൂണ്ടിക്കാണിക്കും.
ഈ ട്രൂത്ത് ഫൈറ്റേഴ്സ് മയന്മാർ എന്താ ഈ കാണിച്ചേ? അവന്ന് പറയട്ടെ നാരി. ഈ പെട്രാച്ചി മേലെ ഈ ട്രൂത്ത് ഫൈറ്റേഴ്സ് ഈ മൈരന്മാര് ഈ ചുമ്മാ എന്തുവാ ഈ കാണിക്കുന്നേ? വയറ്റിപ്പടുപ്പിന് വേണ്ടി ഇങ്ങനെ ഓരോ വ്യക്തികളെ ജീവിതം നശിപ്പിക്കാവോ? കർത്താവ് പറഞ്ഞു, സർവലോകവും നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? ഒരു ആത്മാവിനെ നശിപ്പിച്ചിട്ട് ഈ നാരികൾ എന്തിനു വേണ്ടിയാണ് ഈ നാരികൾ നാരിയെ പണി ചെയ്യുന്നത്? അച്ഛൻ കുഞ്ഞ് അതിനുവേണ്ടി കൊട പിടിക്കുക. അത് മാന്യമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു റൂമാണ്. അവർ അവരുടെ പാട്ടിൽ ഈ നാരികൾ പോയിട്ട് അവിടെ ഹൈജാക്ക് ചെയ്തു, ആ റൂം നശിപ്പിച്ചു. എന്നിട്ട് ഈ അഡോണയെ നശിപ്പിച്ചു. മനസ്സിലായോ? എല്ലാ റൂമിനും ഹൈജാക്ക് ചെയ്ത് ഈ കള്ളന്മാർ. ഇവർക്കൊരു ഒരു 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 നിലനിൽപ്പില്ല. അവരുടെ റൂം തുറന്ന് അന്തസ്തോടെ നെഞ്ചു നിവർത്തി ക്രിസ്തുവിന്റെ സാക്ഷിയാകാനുള്ള തന്റെ ഇടവും ഈ നാരികൾക്കില്ലാത്തത് കൊണ്ട് എല്ലാ റൂമിലും നിറങ്ങി നാണം കെട്ട പരിപാടി കാണിച്ചുകൊണ്ട് മുഖംമൂടി ഇല്ലാത്ത കള്ളത്തെളിവുണ്ടാക്കി കള്ളന്മാർ ഓരോ വ്യക്തികളെ എത്ര എത്ര വ്യക്തികളെ നശിപ്പിച്ചറിയോ? അവരാരും മുന്നോട്ട് വന്നിട്ടില്ല. അവർ മാന്യമായി ജീവിക്കട്ടെ. പക്ഷെ എന്റെ ജീവിതം നശിച്ചു പോയി. ഞാൻ ഈ ഫോട്ടോ കണ്ടോ? ഇതുപോലെയാണ് ഞാൻ ഇപ്പോഴും റിയൽ ആയിട്ട്. ഞാൻ വേണമെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് എന്റെ ഇപ്പോഴത്തുള്ള എന്റെ ഫോട്ടോ വേണമെങ്കിൽ ഇപ്പോ ഇടാം. ഇതിനെക്കാട്ടും മോശമാണ് എന്റെ ജീവിതം. ഞാൻ എങ്ങനെയാ ജീവിക്കുന്നത്? ഇതിന് കാരണം ഈ നാരികളാ. ഈ ട്രൂത്ത് ഫൈറ്റേഴ്സ് എന്ന ഈ നുണയന്മാരുണ്ടല്ലോ, നുണയ്ക്ക് വേണ്ടി, അസത്യത്തിന് വേണ്ടി, ഈ വൈറ്റ് പഴുപ്പിന് വേണ്ടി, കാസുണ്ടാക്കാൻ വേണ്ടി ഈ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ ട്രൂത്ത് ഫൈറ്റേഴ്സും അതിനെ കൊട പിടിക്കുന്ന ഈ ഇതുണ്ടല്ലോ, ഗോസ്പൽ ഈ അഡോണ നാരി, അവളും ഈ അച്ഛൻ കുഞ്ഞ് ഒരു മാന്യനാണ്. പക്ഷെ അയാള് എന്ത് ചെയ്യാനാ, അയാളെ ട്രാപ്പ് ചെയ്ത് ഇവര് അയാളെ ഇതാക്കി, മനസ്സിലായോ? ആ ഗ്രൂപ്പിനെ നശിപ്പിച്ചു. അതിലിരിക്കുന്ന അനേകർ അവരുടെ അവരുടെ പാട്ട് ജീവിച്ചു പോയിക്കൊണ്ടിരുന്ന ഈ ട്രൂത്ത് ഫൈറ്റേഴ്സ് കടന്നു ചെല്ലുന്ന എല്ലായിടത്തും നാശമാണ് ഉണ്ടാകുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് ഈ സമൂഹത്തിന് ഒരു വിലയില്ലാതിരിക്കുക. ഈ ട്രൂത്ത് ഫൈറ്റേഴ്സിനെ കൊണ്ട് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് ഒരു നിലയില്ലാതിരിക്കുക. ഈ നാണം കെട്ടവന്മാർ ഈ പരിപാടിക്ക് നിൽക്കണം. മര്യാദയ്ക്ക് അവരവരുടെ പാട്ടിൽ പോയിക്കൂടെ? വ്യക്തികളെ എന്തിനാ ഇങ്ങനെ നശിപ്പിക്കുന്നേ? ഇതാണോ ക്രിസ്തു പഠിപ്പിച്ചത്? ഇതാണോ ബൈബിൾ വാക്യം? നീ സർവ്വലോകം നേടിയാൽ നിന്റെ ആത്മാവിനെ, ഒരു ആത്മാവിനെ നശിപ്പിച്ചിട്ട് ഈ നാണം കെട്ടവർ എന്ത് നേടാനാ മൈരന്മാര്? എനിക്ക് ഇത്രേ ചോദ്യമുള്ളൂ. ഒരു ആത്മാവിന് വേണ്ടി കർത്താവ് ഇറങ്ങി വന്നു.
മനസ്സിലായോ? ഭൂതഗ്രസ്തനെ ഓരോ ആത്മാവിന് വേണ്ടി കർത്താവ് അത്ര കഷ്ടപ്പെട്ടു. ഈ നാണം കെട്ടവർ എന്ത് കഷ്ടം, എന്ത് ത്യാഗമാ ചെയ്യുന്നേ. ഓരോ വ്യക്തികളെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ നാണം കെട്ടവർ പൈശാചിക ഗ്രൂപ്പാണ്. മുഹമ്മദിനെ കുറിച്ചോ ഇസ്ലാമിനെ കുറിച്ചോ പറയാൻ യോഗ്യതയില്ല. അതിനെക്കാട്ടിൽ തരം താണ നാരികളാണ്. മനസ്സിലായോ? എന്ത് പറഞ്ഞാലും തീരത്തില്ല. ഇതിനെ തന്റെ ഉള്ള അനേകർ ഇറങ്ങി തിരിച്ചു, പക്ഷെ എല്ലാവരും ബ്ലോക്ക് ചെയ്തു. കാരണം എന്താ അറിയോ? പൊളിറ്റിക്സാ, പൊളിറ്റിക്സ് ആണ് ഇവിടെ എല്ലാം, പൊളിറ്റിക്സാ. ഇതിൽ സത്യസന്ധത ഒന്നുമില്ല. ബൈബിളെ എന്താ പറയാ, ഈ എന്താ പറയാ, എല്ലാവരും നിരീശ്വരവാദികളായിക്കൊണ്ടിരിക്കുക, എല്ലാ ഈ യൗവനക്കാർ പോയിക്കൊണ്ടിരിക്കുക. ഈ ക്രിസ്ത്യാനിറ്റിയിൽ മുടിച്ച് എന്ന് നശിപ്പിക്കുകയാണ് ഈ നാരികള്. ഞാൻ മരിച്ചു പോയാലും മൈരന്മാരെ, ക്രിസ്ത്യാനികൾ എന്ന് പെന്തക്കോസ്ത് എന്താ അഭിമാനിക്കുന്ന നാരികളെ, നിങ്ങൾ തനിമേ ആ ക്രിസ്തു പഠിപ്പിച്ച മാതൃക ഏതെങ്കിലും ഒരു നാരി, ഏതെങ്കിലും ഒരു ഗ്രൂപ്പ്, ഏതെങ്കിലും ഒരു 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 പ്രസ്ഥാനം ഉണ്ടെങ്കിൽ ആ തനിമ കാണിക്ക്. അല്ലാതെ വാചാലം അടിച്ച് വ്യക്തികളെ നശിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെയൊക്കെ തന്തയ്ക്ക് വിളിച്ച് വ്യക്തികളെ നശിപ്പിച്ച് ഇല്ലാതാക്കി ഈ നാരിയെ പരിപാടി നിർത്തിയിട്ട്
ആൻഡോ വേണ്ട വേണ്ട വേണ്ട.
ഏ നിർത്തുവാണ് താങ്കളെ.
അതൊക്കെ എവിടെ പറഞ്ഞു?
നിങ്ങളാണ് എന്നെ ക്ഷണിച്ചത്.
ഇല്ലല്ല, ഞാനല്ല, വേറെ കാര്യം പറഞ്ഞതാ, വേറെ കാര്യം പറഞ്ഞതാ.
ഇത്രയും സമയം തന്നത് നന്ദി. ഞാൻ മ്യൂട്ട് ചെയ്യാണ്.
ആൻഡോട് വേറെ കാര്യം പറഞ്ഞതാ.